നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. കാരണം കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് മേടക്കൂറിലാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് ഗുരുശുക്ര യോഗം സഹായസ്ഥാനത്തുള്ള കാരണമുണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ നാലാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ശുഭയോഗം വന്നു. അഞ്ചാം ഭാവാധിപതി ബലവാനാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുമെങ്കിലും കുറച്ച് വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ് ബുധൻ നാലിൽ നിൽക്കുന്നത്. അപ്പം കുടുംബ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ, സഹോദര സ്ഥാനത്തുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാനും പുത്രസംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ മാനസിക ടെൻഷൻ്റെ ഇതായിരിക്കുന്ന യോഗമുണ്ട്. നാഗദോഷമുള്ള കാരണം നാഗപൂജ ചെയ്യാനും വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് പ്രണവാൻ എന്ന് പറയുന്നൊരു ഭാഗത്തിന് യോഗം ഉള്ളതുകൊണ്ട് ലോൺ പോലെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗമാണ്. കാരണം രണ്ടാം ഭാവത്തിൽ തന്നെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. ഗുരുശുക്ര യോഗം കൂടിയുണ്ട്. ലഗ്നാധിപതി വ്യാഴത്തോട് യോഗം ചെയ്ത് രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയിക്കാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തികമായ വർധനവിന് യോഗമുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ ലഗ്നാൽ കർമാധിപതി ഭാഗ്യാധിപത്യം വഹിച്ച് നിൽക്കുന്നത് ലാഭസ്ഥാനത്താണ്. അപ്പം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് അല്ലെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അതുകൂടാതെ കണ്ട് വിദേശത്ത് പ്രവൃത്തി എടുക്കുന്നവർക്ക് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദേശത്ത് പോകണം എന്നാഗ്രഹിക്കുന്നവർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ ഈ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊക്കെ യോഗം ഉണ്ടെങ്കിലും വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ടെൻഷനും എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ഭവന സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ കാരണം കൊണ്ട് മാനസികമായി ടെൻഷൻ അനുഭവപ്പെടാനും യോഗമുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിലാണ് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പം അഞ്ചിൽ പാപയോഗം വരുന്നത് കാരണം കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണെന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ചൊവ്വയും ശനിയും പരസ്പര കേന്ദ്രത്തിൽ നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിയമപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതേപോലെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൂടാതെ കണ്ട് പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഇതുകൊണ്ടൊക്കെ മാനസികമായിട്ട് നല്ല രീതിയിൽ ടെൻഷൻ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം അമൃതവിഷകണ്ഠകാരകനായത് കാരണമുണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ ചില സമയത്ത് നല്ല ഗുണം കിട്ടുമെങ്കിലും ചില സമയത്ത് പ്രതീക്ഷിക്കാത്ത മുടക്കങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നാഗദോഷ പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനോട് യോഗം ചെയ്തിട്ട് കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ കേതുപൂജയും നാഗപൂജയും ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.